പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം വിചാരണ കൂടാതെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്നവർ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, വിചാരണ കൂടാതെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു കാരുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ നിന്നും എഴുപതിനായിരം ആളുകൾ വിചാരണ കൂടാതെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കപ്പെടുന്നതാണ്. അവരോട് യാതൊന്നും ചോദിക്കപ്പെടുകയില്ല, അവർക്ക് യാതൊരു ശിക്ഷയും ഉണ്ടായിരിക്കില്ല, നേരെ സ്വർഗ്ഗത്തിലേക്ക് പോകുന്നവരാണവർ. ആരാണ് അക്കൂട്ടർ? ഹുമുല്ലദീ ലാ യസ്തർഖൂൻ, അതായത് അവർ മന്ത്രിച്ച് നൽകാൻ ആവശ്യപ്പെടാത്തവരാണ്. എന്തെല്ലാം പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായാലും അള്ളാഹുലേക്ക് മാത്രം കൈകൾ നീട്ടുന്നവരാണവർ. അവർ മറ്റുള്ളവരോട് സഹായം ചോദിക്കുന്നവരല്ല, അള്ളാഹുവിനേക്ക് മാത്രം, അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിച്ചുകൊണ്ട് തൻ്റെ ഈമാനെ മുറുകെ പിടിച്ചവരാണത് മുറുകെ പിടിച്ചവരാണവർ. എന്താണ് അവരുടെ രണ്ടാമത്തെ ഗുണം? ഹുമുല്ലദീ ലാ യക്തഊൻ, അവർ തീ കൊണ്ട് കുത്തി ചികിത്സ നടത്തുന്നവരല്ല. അതായത് ശരീരത്തിൽ തീ കൊണ്ട് കുത്തിയിട്ട് ചികിത്സ നടത്തൽ അന്നത്തെ കാലത്ത് ജാഹിലിയ കാലത്തുണ്ടായിരുന്നതാണ്. അത്തരത്തിലുള്ള ശരീരത്തെ പീഡിപ്പിക്കുന്ന ചികിത്സാ രീതികളൊന്നും ചെയ്യാത്തവരാണവർ. ഇന്നും നമുക്ക് കാണാം, മന്ത്രവാദത്തിന്റെ പേരിലും മറ്റ് പലതിൻ്റെ പേരിലും പിന്നെ ചികിത്സിക്കുന്നവരെ, ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് ചികിത്സിക്കുന്നവരെ. ഇത്തരത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളും അസുഖങ്ങളും അള്ളാഹു പരീക്ഷണമായിട്ട് തന്നാലും അതിനെല്ലാം അള്ളാഹു ഹലാലാക്കിയ രീതിയിലൂടെ മാത്രം നീങ്ങിക്കൊണ്ട് അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്യുന്നതാണ് അവരുടെ ഗുണം. എന്താണ് അവരുടെ മൂന്നാമത്തെ ഗുണം? ഹുമുല്ലദീ ലാ യതതയ്യറൂൻ, അവർ ശകുനം നോക്കുന്നവരല്ല. നമുക്കറിയാം, എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അന്നത്തെ കാലത്ത് ശകുനം നോക്കൽ പതിവായിരുന്നു. പക്ഷികളെയും മറ്റും വെച്ചുകൊണ്ട് ശകുനം നോക്കുന്ന ജാഹിലിയ കാലത്തിൽ നിന്നും ഇന്ന് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും ഇന്നും അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. ഒരു പൂച്ച, കറുത്ത പൂച്ച കുറുകെ ചാടിൽ അന്ന് യാത്ര മതിയാക്കുന്നവരുണ്ട്, അത് ദുശ്ശകുനമായി കാണുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് എൻ്റെ കുടുംബത്തിലൊരു കല്യാണം വന്നപ്പോൾ ഹാള് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ എല്ലാ ദിവസവും ബുക്കിംഗ് ആണ്, പക്ഷെ ചൊവ്വാഴ്ച മാത്രം ബുക്കിംഗ് ഇല്ല. എന്താ കാരണം? ചൊവ്വാഴ്ച നല്ല കാര്യങ്ങൾക്ക് പറ്റിയ ദിവസമല്ല എന്ന അന്ധവിശ്വാസം. എന്നാൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അത് ചൊവ്വയോ ബുധനോ എന്നുള്ള കണക്കില്ല. അള്ളാഹുവിലെ നന്മയും നമുക്ക് ഉദ്ദേശിച്ചാൽ അത് തടയാൻ മറ്റൊരാൾക്കും സാധ്യമല്ല. അതുപോലെ തന്നെ വല്ല തിന്മയും നമുക്ക് ഉദ്ദേശിച്ചാൽ അതിനെ തടുത്തു നിർത്താനും മറ്റൊരാൾക്കും സാധ്യമല്ല എന്ന ഈമാനിക വിശ്വാസമാണ് ഒരു മുഅ്മിൻ ഉണ്ടായിരിക്കേണ്ടത്. അത്തരത്തിൽ വിശ്വാസമുള്ളവർ ഇത്തരത്തിലുള്ള യാതൊരുവിധ ശകുനപ്പിഴവിലേക്കും പോവുകയില്ല. ആ എന്താണ് അവരുടെ നാലാമത്തെ ഗുണം?
വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കപ്പെടുന്നവരാണ്. ഈ മൂന്ന് ഗുണങ്ങളുടെയും ആകത്തുകയാണ് ഈ നാലാമത്തേതെന്ന് പറയുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് മാത്രം ഭരമേൽപ്പിക്കപ്പെടുന്നവർ, അള്ളാഹു ഹലാലാക്കി ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഞങ്ങൾ തങ്ങളുടെ കഴിവുകളിൽപ്പെട്ടത് മാത്രം ചെയ്തുകൊണ്ട് ബാക്കി കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുന്നവരാണവർ. ഇത്തരത്തിലുള്ള ഗുണങ്ങളുള്ളവരെല്ലാം തന്നെ അള്ളാഹു വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുമെന്നാണ് അള്ളാഹു അള്ളാഹുവിൻ്റെ തിരുദൂതർ നമ്മെ അറിയിച്ചിരിക്കുന്നത്. ഈ ഗുണങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു ഒരു ഹദീസിൽ അള്ളാഹു ആരെങ്കിലും വിചാരണ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവന് ശിക്ഷ ഉറപ്പായി എന്ന്. കാരണം അള്ളാഹു വിചാരണ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവന് പിന്നെ രക്ഷപ്പെടാൻ ഉദുർ പറയാൻ മാർഗമുണ്ടാവില്ല. എന്നാൽ ഒരു ലഘു വിചാരണ, അതായത് അവരെ ബോധ്യപ്പെടുത്തുന്ന വിചാരണ മാത്രം കിട്ടുന്നവർ ഭാഗ്യവാന്മാരാണ്. അതിനാണ് അള്ളാഹുമ്മ ഹസിബ്നാ ഹിസാബൻ യസീറ എന്ന പ്രാർത്ഥന പതിവാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ പ്രാർത്ഥന പതിവാക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ വിചാരണ കൂടാതെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.